ഒരു വാക്കും മിണ്ടിയതില്ല നിന്റെ പണ്ട് മുത്തുവിരക്കടി നിന്റെ ചേലലും പള്ളിച്ചിരികട്ടെ ഞാൻ വെച്ചുടച്ചിടുമല്ലേ ആരംഭം നിന്റെ കാതിൽ മുഖം മാറുന്നത് തേനുമ്പോ കരിയാതെ ആനന്ദി കാത്തിരിക്കുന്ന മലർ വിരിഞ്ഞതിനോടും തേനൊന്ന് കുടിച്ചിടുവാനേ.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
സംഗീത ആസ്വാദകരുടെയും സംഗീത വിദ്യാർത്ഥികളുടെയും ആശ്വാസ കേന്ദ്രമായ കക്കാട് ഗസൽക്കൂട് എട്ടാം വാർഷികവും എ വി മുഹമ്മദ് അനുസ്മരണവും സംഘടിപ്പിച്ചു. പ്രശസ്ത ഗായകൻ I P Siddique പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിനുശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇന്നാണിപ്പം ബാവൻ്റെ നിർബന്ധപ്രകാരം കുറേ ബാവ ഇങ്ങനെ വെറുപ്പിക്കുന്നു. അങ്ങനെ ഒരു ദിവസം വരാ എന്ന്, ഒരു ഓഫുള്ള ദിവസം വരാമെന്ന് പറഞ്ഞു. നിങ്ങളൊപ്പം ഇങ്ങനെ കുറച്ച് സമയം ഇരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാനൊരു 10-30 വർഷം മുമ്പേ പിന്നെ പിറകോട്ട് പോയ ഒരു അനുഭൂതിയാണ് എനിക്ക് ഇന്ന് ഇവിടുന്ന് കിട്ടിയത്. എല്ലാവരും വളരെയേറെ എല്ലാവരും സംഗീത ആസ്വാദകരാണ് എന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പെട്ടി വായിക്കുന്നവർ, പാടുന്നവരൊക്കെ എല്ലാവർക്കും ഹൈറാവട്ടെ പ്രാർത്ഥിക്കുന്നു. ബാവ മെമ്പറായിട്ടുള്ള കക്കാട് ഈ ഗസൽ കൂടിൽ അല്പസമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ സംഗീത ആസ്വാദകരും പാടുന്നവരും വായിക്കുന്നവരും ഹാർമോണിയൊക്കെ നന്നായി വായിക്കുന്ന അങ്ങനെയുള്ള കുറേ കലാകാരന്മാർ ഒത്തിണങ്ങിയ ഈ ഒരു കൂട്ടിൽ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല മെഹഫിലുകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
വെളിച്ചം കൂട്ടുന്നേ കാട്ടിലെ തെങ്ങിൻ മോളിൽ കണ്ട വെളിച്ചം കപ്പക്കാരും സലാമത്തായി കൊണ്ടടൈ പുണ്യ സന്നിധി ഗുണമൊത്തോരിൽ റളിയല്ലാഹ്.
ഒ സി ബഷീർ അഹമ്മദ് എന്ന ബാവ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. നാട്ടിലെ ചെറുപ്പക്കാരായ കലാ കായിക രംഗത്ത് ശോഭിക്കുന്നവരെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് കൂട്ടായ്മയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മൾ തുടങ്ങിയിട്ട് 5-8 വർഷമായി. മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ നാട്ടിലെ ചെറുപ്പക്കാരായ ഇവരെ കലാ കായിക രംഗത്ത് പ്രോത്സാഹിപ്പിച്ച് അവരെ രംഗത്ത് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശം. പിന്നെ മാത്രമല്ല, ഞങ്ങൾ ആഴ്ചയിൽ ആഴ്ചയിലൂടെ കൂടും. ഞങ്ങളുടെ സി പി മുസ്തഫ, നമ്മുടെ നാട്ടുകാരായിട്ട് മുസ്തഫയുണ്ട്. പിന്നെ കൊടിഞ്ഞി ആഷിമ്, റനീഷ്, സമീർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ റാസ ബീഗം, പിന്നെ ഷെബി സമന്ദർ, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് പുറത്തുനിന്ന്, ഗായകരും ഗായികമാരൊക്കെ ആയിട്ടുള്ള. മെയിനായിട്ട് നമ്മളിവിടെ കൂടി എല്ലാവരും ഒരു പ്രോത്സാഹനം കൊടുക്കുക, നാട്ടിലെ ചെറുപ്പക്കാരായ കലാകായിക രംഗത്ത് ശോഭിക്കുന്ന ആളുകളെ മുന്നോട്ട് വിടുക, അതാണ് നമ്മുടെ ഉദ്ദേശം.
K M Abdul Gafoor, C P Mustafa, V K Hashim, Ranish Noorjahan, Syed Malik Moonniyur, Sameer Ali Kodinhi, K M Siddique, Shukkur Pokkatt, O C Najeeb, O C Rahmath, Shihab Vengara, Abbas Vengara, Ali Kottakkal, K Noushad Ali, Saleem Vadakkan, C K Subeer, Rafeeq Nalakath എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കക്കാട് സ്വദേശി ഒ സി ബഷീർ അഹമ്മദാണ് നാട്ടിൻ പുറത്തെ ഗായകരെ പരിപോഷിപ്പിക്കുവാൻ ഗസൽക്കൂട് തുടങ്ങിയത്. നാടൻ പാട്ടും മാപ്പിളപ്പാട്ടും ഗസലും സൂഫി സംഗീതവും കേൾക്കാം ഗസൽക്കൂട്ടിൽ. യുവാക്കൾ മുതൽ പ്രായമായവർക്ക് വരെ മനസ്സ് തുറന്ന് പാടാനുള്ള കേന്ദ്രമാണ് കക്കാട് ഗസൽക്കൂട്. News bureau, Tirurangadi.